ചെറായി ഗൗരീശ്വര ക്ഷേത്രം. എറണാകുളം ജില്ലയിൽ ചെറായി ഗ്രാമത്തിലാണ് ചെറായി ഗൗരീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 1912-ലാണ് ഈ ക്ഷേത്രം സ്ഥാപിക്കപ്പെടുന്നത്. മലയാള പളനി എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാകർമ്മം നടത്തിയത് ശ്രീനാരായണ ഗുരുദേവനാണ്. ചതുർമുഖ ശ്രീകോവിലുള്ള ക്ഷേത്രമാണിത്. സുബ്രഹ്മണ്യനാണ് പ്രധാന പ്രതിഷ്ഠയെങ്കിലും സുബ്രഹ്മണ്യന്റെ പിതാവായ ശിവഭഗവാന്റെ പേരിൽ ഗൗരീശ്വര ക്ഷേത്രമെന്നാണ് ക്ഷേത്രമറിയപ്പെടുന്നത്. ആനത്തലപ്പൊക്ക മത്സരത്തിലൂടെ 30 ആനകളിൽ നിന്നും വിജയിക്കുന്ന ഏറ്റവും തലപ്പൊക്കമുള്ള ആനയാണ് ഭഗവാന്റെ തിടമ്പെടുക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവനെ പോലെ തന്നെ മത്തായി മാഞ്ഞൂരാനും സഹോദരൻ അയ്യപ്പനും ക്ഷേത്രത്തോട് വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഇവിടുത്തെ ചതുർമുഖ ശ്രീകോവിലിനുള്ളിൽ കിഴക്ക് സുബ്രഹ്മണ്യനും തെക്ക് ഗണപതിയും വടക്ക് പാർവതിയും പടിഞ്ഞാട്ട് മഹാദേവനും പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവനാൽ പ്രതിഷ്ഠിതമായ ഇവിടുത്തെ കണ്ണാടി പ്രതിഷ്ഠ യഥാർത്ഥത്തിൽ ഭക്തരുടെ നേർക്ക് ചൊരിയപ്പെടുന്ന അനുഗ്രഹവർഷം തന്നെയാണ്. ഈശ്വരനെ അറിയുന്നതിന് മുമ്പ് സ്വയത്തിനെ കാണൂ. സ്വയം ആത്മാവാണെന്ന തിരിച്ചറിവിലൂടെ സ്വന്തം ശക്തികളെ തിരിച്ചറിയൂ. ദേഹബോധത്തിന്റെ വേലിക്കെട്ടുകൾ വലിച്ചെറിഞ്ഞ് ആത്മബോധത്തിലൂടെ എല്ലാവരെയും ഒന്നായി കാണൂ. അങ്ങനെ ഒരുപാട് സന്ദേശങ്ങൾ പകർന്നു തരുന്നതാണ് ഈ കണ്ണാടി പ്രതിഷ്ഠ. ഭക്തർ കൊണ്ടുവരുന്ന കരിക്ക് വെട്ടി ഭഗവാനിൽ അഭിഷേകം നടത്തി അതിൽ നിന്നും കുറച്ച് ഭാഗം ഭക്തർക്ക് കൊടുത്തുവിടുന്ന വഴിപാട് ഇവിടെയുണ്ട്. എല്ലാ വർഷവും 41 ദിവസത്തെ ചിറപ്പ് ഇവിടെ നടത്തപ്പെടുന്നു. പ്രധാന പ്രതിഷ്ഠ സുബ്രഹ്മണ്യനാണ്.